ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നുണ്ടല്ലോ നമ്മൾ ഒരു ചെറിയ എക്സസൈസാണ് ചെയ്യാൻ പോകുന്നത്. എന്താ പറയുക, ഈ തണുപ്പും വെയിലും ഒക്കെ കൂടി ആയിട്ട് നമ്മുടെ ഈ കാലാവസ്ഥയില്ലേ, ഈ കാലാവസ്ഥ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാലാവസ്ഥയാട്ടോ. എന്താ പറയുക, കൈക്കൊക്കെ ഭയങ്കര വേദന, ശരീരവേദന, നമ്മൾ കിടന്നു കഴിഞ്ഞാൽ രാവിലെ എണീക്കാൻ പറ്റാത്ത ഭയങ്കര ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഇല്ലേ. പക്ഷെ നമ്മളത് മരുന്നൊന്നും കുടിച്ചാൽ നമുക്ക് മാറൂല കേട്ടോ. ഞാനാദ്യം മരുന്നിന് പോകണമെന്നൊക്കെ വിചാരിച്ചു, ഭയങ്കര വേദന കേട്ടോ. അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്തു, ചെറിയ ചെറിയ എക്സസൈസ് അങ്ങോട്ട് രാവിലെ ചെയ്ത് നോക്കുമ്പോണ്ടല്ലോ അടിപൊളി, പെട്ടെന്ന് മാറി കേട്ടോ. അപ്പം ഞാൻ ഓർത്തു എന്തായാലും നമ്മൾ ഞാൻ ചെയ്യുന്നത് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചേക്കാം കേട്ടോ. അപ്പോൾ എക്സസൈസ് യോഗയൊന്നും അല്ല കേട്ടോ, ചെറിയൊരു എക്സസൈസാണേ. അപ്പോൾ നമ്മൾ ഈ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ശരീരത്തിന് വേദന, ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. രാവിലെ എണീറ്റിട്ട് ജോലി ചെയ്യാനൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. കൈകളൊക്കെ വിരലല്ല ഇങ്ങനെ മടക്കാനേ പറ്റുന്നില്ല, ഭയങ്കര വേദന കൊണ്ട്. അപ്പം ചെറിയ എക്സസൈസ് ഞാൻ ചെയ്ത് നോക്കിയപ്പം അടിപൊളിയായിട്ടോ. ഒരാഴ്ച കൊണ്ട് വേദന എതിരെയോ പോയി. അപ്പം നമുക്ക് നോക്കിയാലോ കൂട്ടുകാരെ, നിങ്ങൾക്കൊരു ഉപകാരമാകുവാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. റെഡിയല്ലേ? എന്നെല്ലാവരും വായോ. അപ്പം നമ്മൾ സാധാരണ പറയും പോലൊക്കെ ഒന്ന് വാമപ്പായിട്ട് എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ശരീരത്തിന് ഒരു വാമപ്പ് കൊടുക്കണം കേട്ടോ. ആയിക്കഴിഞ്ഞിട്ട് നമുക്ക് ആദ്യം എനിക്ക് എന്താ പറയുക, ഈ കൈകളിതാ ഇങ്ങനെ കൈയില്ല, ഇങ്ങനെ എനിക്ക് മടക്കാൻ പറ്റുന്നില്ല. ഓരോ കൈ ഇങ്ങനെ ഞാൻ മടക്കി ഇങ്ങനെ എടുത്ത് മടക്കി കൊണ്ടുവരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ അതാ ഈസി. ഇപ്പം രാവിലെ കുഴപ്പമില്ല, അല്ലെങ്കിൽ നിങ്ങളൊരു മരം പിടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, കൈയൊക്കെ മടക്കാൻ പറ്റാത്ത വേദനയായിട്ട്, തണുപ്പുമല്ലേ, തണുപ്പിൻ്റെ കൂടെ കൂടിയിട്ട്. അപ്പം ഞാൻ ചെറിയൊരു എക്സസൈസ് ഞാനായിട്ട് തന്നെ ഇത് ഉണ്ടാക്കിയതാട്ടോ, ചെയ്ത് നോക്കിയതാട്ടോ. അതാരും എനിക്ക് പറഞ്ഞു തന്നല്ലേ. അപ്പം പോവാം നമുക്ക്. അപ്പം ആദ്യം തന്നെ നമ്മൾ കൈ ഇതാ ചുരുട്ടി പിടിക്കുക, ചുരുട്ടി, അത് നമ്മുടെ ഇഷ്ടം പോലെ പിടിക്കുക, ചുരുട്ടി ഇങ്ങനെ പിടിക്കുക, കാലുകൾ അടുപ്പിച്ച് വെക്കുക. ഇങ്ങനെ കേട്ടോ ഞാൻ ചെയ്തത്. അപ്പോൾ കാലിലോട്ട് പോകണ്ട, നമുക്ക് കൈ മാത്രം നോക്കിയാൽ മതി അല്ലേ. എന്നിട്ട് നെഞ്ചിൻ്റെ ഇവിടെ പിടിച്ചിട്ട് ഇങ്ങനെ നമ്മളെ ബലമുള്ളൊരു സാധനം എടുക്കും പോലെ പിടിക്കണം കേട്ടോ. നല്ല ബലത്തിൽ പിടിച്ചിട്ട് one two three four five six seven eight nine ten. നമ്മളൊരു ബലമുള്ള സാധനം നമ്മളിങ്ങനെ പിടിച്ച് പൊന്തിക്കല്ലേ, അതേപോലെ ഇങ്ങനെ ബലത്തിൽ പിടിക്കണം. അപ്പോൾ ഇതായി മുട്ടില്ലേ, മുട്ടൊക്കെ നല്ല പൊളിയാകും കേട്ടോ. മുട്ടിൻ്റെ വേദന എല്ലാം മാറും നമുക്ക് കറക്റ്റായിട്ട്. എനിക്ക് ശരിക്കും മാറി കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ, മാറുമെന്നുള്ളത്. ബലത്തിലൊരു സംഭവം പിടിക്കും പോലെ ഇങ്ങനെ പിടിക്കണം കേട്ടോ. അങ്ങനെ പിടിച്ച് കഴിയുമ്പോഴത്തേനും ഈ കൈ ഇങ്ങനെ മടക്കാൻ പറ്റാത്ത ഇതൊക്കെ അങ്ങോട്ട് മാറിപ്പോവാട്ടോ നമുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതാട്ടോ ഞാൻ ഫസ്റ്റ് ചെയ്തത്. അപ്പോൾ രണ്ടാമതും ഇത് തന്നെ വിരലിൻ്റെ ഈ മുട്ടിൻ്റെ വേദനകളാണ് നമുക്ക് ശരീരത്തിന് മൊത്തം പേശികളുടെ വേദന മാറാൻ മാറാനായിട്ടാണ്. ഇത് ഒരു വേ ഒരു വേദന തന്നെയല്ല, എനിക്കങ്ങനെ മാറിയതാട്ടോ. അപ്പോൾ അടുത്തത് നമ്മൾ ചെയ്യാൻ പോയിട്ട് കൈ ഇങ്ങനെ പിടിക്കുക, ഈ ചുരുട്ടി തന്നെ പിടിക്കുക, ചുരുട്ടി പിടിക്കുക, പിന്നെ കൈ ഇങ്ങനെ പിടിക്കുക. One ടു, ചൂടാകുന്ന കേട്ടോ. ത്രീ, വിരൽ നേരെ മുന്നോട്ട് കേട്ടോ, കയ്യ്. Four, five, six, seven, eight, nine, ten. അടുത്ത നമ്മൾ ഭാഗത്തോട്ടാണ്. One, two, three, four, five, six, seven, eight, nine, ten. ആദ്യം വലതുകാല് വെക്കുന്നു. One, two. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കാല് വെക്കുന്നതിനോടനുസരിച്ച് നമ്മൾ കൈ കേട്ടോ. അടുത്തത് നമ്മൾ വലത്തോട്ടോ, അത് നമുക്ക് ഏത് ഭാഗത്തോട്ട് വേണേലും ആദ്യം ചെയ്യാം കേട്ടോ. One, two, three, four, five, six, seven, eight, nine, ten. കാണിക്കുന്നത്. പക്ഷെ ഞാൻ ഒന്നും കൂടെ പറയാം, എനിക്ക് ആരും പറഞ്ഞു തന്നിട്ടില്ല, ഞാൻ സ്വന്തം ചെയ്യുന്ന കേട്ടോ. നമ്മൾ സ്വന്തം സ്വന്തം ചെയ്ത് നോക്കിയാൽ മതി. അപ്പം നമുക്ക് തന്നെ അതിൻ്റെ ഗുണങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പം നമുക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.